David Livingston, നരഭോജികളെ നരസ്നേഹികളാക്കിയ മനുഷ്യൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മാർച്ച് പത്തൊമ്പതിന് ഇംഗ്ലണ്ടിലെ സ്കോട്ട്ലൻഡിലായിരുന്നു ഡേവിഡ് ലിവിങ്സ്റ്റണിന്റെ ജനനം. വൈദ്യശാസ്ത്രത്തിൽ ബിരുദമെടുത്ത ശേഷം ചൈനയിലേക്ക് മെഡിക്കൽ മിഷണറിയായി പോകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹവും. പഠനത്തിനു ശേഷം ദൈവവിളിക്കായി അദ്ദേഹം കാത്തിരുന്നു. എന്നാൽ ഈ സമയത്ത് ആഫ്രിക്കയിൽ നിന്നും റോബർട്ട് മോഫറ്റ് എന്നൊരു മിഷണറി ലണ്ടനിൽ വന്ന് ആഫ്രിക്കയിലെ സുവിശേഷ വേലയെപ്പറ്റി ഇങ്ങനെ പ്രസംഗിച്ചു. ആഫ്രിക്കയിലെ അനേകായിരം ഗ്രാമങ്ങളിൽ നിന്ന് വിദ്വേഷത്തിന്റെ പുക പൊങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ജനസമൂഹം ക്രിസ്തുവിനെ കൂടാതെയും സുവിശേഷം അറിയാതെയും ലോകത്തിൽ യാതൊരു പ്രത്യാശയുമില്ലാതെയും നരഭോജികളായി കഴിഞ്ഞുകൂടിയാണ്. ഡോക്ടർ മോഫറ്റിന്റെ ഈ വാക്കുകൾ ലിവിങ്സ്റ്റണിനെ ആഴമായി സ്പർശിച്ചു. ചൈനയിലേക്ക് പോകണമെന്നുള്ള തന്റെ തീരുമാനം മാറ്റി ആഫ്രിക്കയിലേക്ക് ഒരു മിഷണറിയായി പോകുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അനേക മൈലുകൾ അദ്ദേഹം കാൽനടയായി സഞ്ചരിച്ചു. ആഫ്രിക്കൻ വനാന്തരത്തിലൂടെ അദ്ദേഹം സുവിശേഷ സത്യവുമായി യാത്ര ചെയ്തു. ഈ യാത്രയിലാണ് മുഴങ്ങുന്ന പുക എന്ന പേരിൽ പ്രസിദ്ധമായ വിക്ടോറിയ ജലപാത കണ്ടുപിടിച്ചത്. സുവിശേഷ യാത്രയിൽ സാഹസികരായ പല സഹയാത്രികരും അദ്ദേഹത്തെ പിരിഞ്ഞുപോയി. ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന വാക്യം സ്വജീവിതത്തിൽ അങ്ങേയറ്റം അനുകരിച്ച ഒരു സാഹസികനായിരുന്നു David Livingston. സുവിശേഷ വേലയിൽ തന്റെ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞു, കാലുകൾ പഴുത്ത് വ്രണമായി തീർന്നു. ഭക്ഷണപാനീയങ്ങൾ പോലും കിട്ടാതെ മാസങ്ങളോളം അദ്ദേഹം ബുദ്ധിമുട്ടി. പട്ടിണി നേരിട്ട സന്ദർഭങ്ങളിൽ കായ്കനികളും കിഴങ്ങുവർഗ്ഗങ്ങളുമായിരുന്നു ആശ്രയം. എന്നാൽ ഈ പ്രതിസന്ധികളുടെ എല്ലാം മധ്യത്തിൽ വേദപുസ്തകം വായിച്ച് അദ്ദേഹം ധൈര്യം പ്രാപിച്ചു. സുവിശേഷ യാത്രയിൽ തന്നെ ഏറെ തളർത്തിയ സംഭവമായിരുന്നു തന്റെ ഭാര്യയുടെ മരണം. തന്റെ പ്രിയതമ ജ്വരം ബാധിച്ചു മരിച്ചപ്പോൾ അവരെ ഒരു മരച്ചുവട്ടിൽ സംസ്കരിച്ച് യാത്ര തുടരേണ്ടതായി തനിക്ക് വന്നു. താമസിയാതെ ഓമന പൈതലും മരിച്ചപ്പോൾ ആ സഹയാത്രികൻ തളർന്നുപോയി. സഹിക്കാവുന്നതിൽ അപ്പുറമായ ഒരു പ്രഹരമായിരുന്നു അത്. അതേക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതി: ഈ കനത്ത പ്രഹരം എൻ്റെ ധൈര്യം പാടെ ചോർത്തിക്കളയുന്നു. പക്ഷെ ഞാൻ നിരാശപ്പെടുന്നില്ല. എൻ്റെ കർത്താവായ യേശുവിൽ ധൈര്യം കണ്ടെത്തി ഞാൻ മുന്നോട്ടു പോകുന്നു. തുടർന്നുള്ള യാത്രയിൽ ആഫ്രിക്കയിലെ അടിമക്കച്ചവടത്തിന്റെ കൊടും ക്രൂരതകൾ അദ്ദേഹം നേരിട്ട് കണ്ടറിഞ്ഞു. അടിമക്കച്ചവടക്കാർ ഗ്രാമങ്ങൾ വളഞ്ഞ് പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളായി പിടിച്ച് ബന്ധിക്കുന്ന കാഴ്ച അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അതിനാൽ അടിമക്കച്ചവടത്തിനെതിരെ പോരാടാൻ അദ്ദേഹം തീരുമാനിച്ചു. ജീവൻ പണയം വെച്ച് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചും സുവിശേഷത്തിന്റെ ദൂതെറിഞ്ഞും അദ്ദേഹം അടിമക്കച്ചവടത്തെ എതിർത്തു.
തന്മൂലമായി പലരും അദ്ദേഹത്തിനെതിരായി തീർന്നു. അദ്ദേഹത്തിന്റെ സാധനങ്ങൾ പലതും അപഹരിക്കപ്പെട്ടു. താൻ അയച്ച കത്തുകൾ അടിമ വ്യാപാരികൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചതിനാൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. താൻ മരിച്ചുപോയി എന്ന് പോലും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. ന്യൂയോർക്ക് ഹെറാൾഡ് എന്ന വിശ്വവിഖ്യാത പത്രത്തിന്റെ എഡിറ്റർ ലിവിങ്സ്റ്റണിനെ കുറിച്ച് അന്വേഷിക്കാൻ ആളെ നിയോഗിച്ചു. ഉജ്ജിജി എന്ന വനപ്രദേശത്ത് വെച്ച് ലിവിങ്സ്റ്റണിനെ അദ്ദേഹം കണ്ടെത്തി. കൊണ്ടുവന്നിരുന്ന ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും വസ്ത്രങ്ങളും ലിവിങ്സ്റ്റണിനെ ഏൽപ്പിച്ചു. ഹെൻറി സ്റ്റാൻലി എന്ന അന്വേഷകൻ ലിവിങ്സ്റ്റണിന്റെ കൂടെ കുറെ നാൾ താമസിച്ചു. ലിവിങ്സ്റ്റണിൽ കണ്ട ക്രിസ്തു സാദൃശ്യമായ സ്വഭാവവും പ്രവർത്തനങ്ങളും നിരീശ്വരവാദിയായ സ്റ്റാൻലിയെ ക്രിസ്തുഭക്തനാക്കി തീർത്തു. പ്രകൃതി നിരീക്ഷണങ്ങളിൽ അതീവ തൽപരനായിരുന്നു David Livingston. തന്റെ യാത്രകളിൽ ഏറെ കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുമുണ്ട്. ആഫ്രിക്കയിലേക്കുള്ള പ്രധ പ്രഥമ കപ്പൽ യാത്രയിൽ നക്ഷത്രങ്ങളെ നോക്കി ലക്ഷ്യം കണ്ട് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് വാനഗോളശാസ്ത്രം പഠിക്കാൻ ഇടയായത്. കൊടും വനങ്ങളിലൂടെയുള്ള യാത്രകൾക്ക് ഈ പഠനം ഏറെ സഹായകമായിരുന്നു. സുവിശേഷത്തെക്കുറിച്ചുള്ള അമിത തീക്ഷ്ണത അനാരോഗ്യത്തെപ്പോലും വകവെക്കാതെ മുമ്പോട്ട് സഞ്ചരിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. വിശ്വസ്തരായ ചില ആഫ്രിക്കൻ സ്നേഹിതർ അദ്ദേഹത്തെ മഞ്ചലിൽ ചുമന്നുകൊണ്ട് നടന്നു. എന്നാൽ ക്രമേണ അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മെയ് മാസത്തിലെ ഒരു ദിനത്തിൽ താൻ കിടന്നിരുന്ന മുറിയിലേക്ക് അനുയായികൾ കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കൈകൾ തലയിണയിൽ വെച്ച് അതിനുള്ളിൽ മുഖമമർത്തി അതേ നിലയിൽ തന്നെ അദ്ദേഹം നിത്യവിശ്രമത്തിലേക്ക് പോയിരുന്നു. ഈ മരണവേളയിലും അദ്ദേഹം ആഫ്രിക്കയിൽ നശിച്ചു പോയിക്കൊണ്ടിരുന്ന ആത്മാക്കളെയോർത്ത് ദൈവത്തോട്